ഭയങ്കര ചൂടല്ലേ?
ആ ചൂട് ഇപ്പല്ല. അയ്യോ, എന്താ പരിപാടി? കോഴി
കോഴിക്കൊക്കെ ഭയങ്കര വില.
ഭയങ്കര വിലല്ലേ?
കോഴീന്റെ കാര്യം പറഞ്ഞപ്പോഴേ നമ്മുടെ ആ അശോകനെ കാണാനില്ല ഇവിടെ ഇപ്പൊ കുറച്ച് നാളായിട്ടുള്ളൂ.
എന്താ? നമ്മുടെ അശോകൻ? ആ അശോകന്റെ കാര്യമായിരുന്നില്ലേ നിങ്ങള് ഇതറിഞ്ഞില്ലേ?
എന്ത്? ഇല്ല, എന്ത് പറ്റി?
അയ്യോ, ഇത് ഭയങ്കര സംഭവല്ലേ. അവൻ അവിടെ ഏതൊരു പെണ്ണായിട്ട് ചുറ്റിക്കളിയുണ്ട്.
ഉം.
ആ പെണ്ണിന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് ത്രപ്പൻ.
ഉം.
അവന്റെ വീട്ടിൽ പോയിട്ട് അവിടെ രാത്രി ദിവസം കണ്ടു, ഭർത്താവ് കണ്ടു. ഇവൻ ഇറങ്ങി ഓടി, ഇറങ്ങി ഓടിയ ശേഷം ബാക്ക് കൂടി ഓടിയതാ. ഭർത്താവ് ഫ്രണ്ട് കൂടി വന്നിട്ട് ഒരു വെട്ടു ഒരു വെട്ടാ പറ്റി. അതേപോലെ കൊണ്ടുണ്ട് അവന്റെ. പക്ഷെ അതുമായിട്ടൊരു നാണക്കരായിട്ട് പുറത്തേക്ക് ഇറങ്ങാറില്ലേ ഇപ്പോ.
നമ്മുടെ അശോകന്റെ കാര്യല്ലേ?
ആ അതെ,
അവനൊരു വെട്ട അത്യാവശ്യ. ഈ വേലിച്ചാട്ടം തന്നെ അവന്റെ സ്ഥിരം പരിപാടി.
ആ ആ ആ ശരി.
രാത്രി വീട്ടുണ്ടാവില്ല. ആണെങ്കിൽ ചേർന്ന പരിപാടി ഇതൊക്കെ ഉള്ള വീട്ടിൽ
ആ
ആ ചാറ്റി കുടിക്കല്ലേ, വെട്ടുള്ള നോക്കിക്കോട്ടെ. ആ ഹലോ, നിന്നോട് ആരോ ഈ നേരത്തെ വിളിക്കാൻ പറഞ്ഞു. ഇപ്പൊ വരാൻ പറ്റുമോ? ആ ദേ വരുന്നു.
ഒക്കെ കണക്കന്നല്ലേ അല്ലേ?
തന്നെ.
ഏയ് ഋഷിക, അശോകനെ വരൂട്ടാ, അറിയാത്ത പോലെ സംസാരിച്ചാ മതി കേട്ടാ.
ചേട്ടാ, വെച്ച് കുഴപ്പമില്ലല്ലോ.
ഉം. എന്തേ?
കണ്ണിന്റെ മേലെ കേട്ടാ.
ആ നല്ല വട്ട വെട്ടിക്കണേ.
അശോകാ, വാടാ.
ആ ആ ആ ആ.
വാ, അത് സംസാരിച്ചു വാ.
എന്താ ശോക തെറ്റത്തൊരു പാട്?
ഒന്നും പറയണ്ട. എന്റെ വീട്ടിലെ പശുവില്ലേ, ആ നന്ദിനി പശു, അതിന് വെള്ളം കൊടുക്കാൻ വേണ്ടി കാടി വെള്ളമായിട്ടുണ്ട് പോയതാ.
ആ ആ ആ
ആ കാല വീടാക്കണ വീട്ടിൽ അവിടെ ആ തേങ്ങ പൊളിക്കണ ആ കൊണപ്പില്ലേ, ആ തല കൊണ്ട പൊളിഞ്ഞു
ആ
വാരാ വാരാ.
പോരാ. ആ നാണക്കേടായി.
ആ
അല്ല, ആകെ പ്രശ്നമായിപ്പത്, കണ്ണു പോയിരുന്നു.
ആ ആ
അയ്യോ, പോയി പോയി.
ബായ്.
അപ്പൊ എന്നാ ശരി, ഞാൻ പോട്ടാ, വീട്ടിൽ ചെന്ന് പണിയുണ്ട്.
ആ ആ തിരക്കുണ്ടാവണം.
ആ.
ശരി.
ഏ
അപ്പൊ തേങ്ങ പൊളിക്കാൻ സാധനം കൊണ്ടുവരണ്ടേ? ഒരാള് ശരിക്കും വെട്ട് കത്തിട്ട് വെട്ടി പറയുന്നുണ്ട്.
ആ
ഉം, ഉം.
ചിലവരറിഞ്ഞു.